എല്ലാവർക്കും നമസ്കാരം. Spiritual warfare എന്നുള്ളൊരു സബ്ജക്റ്റിനെ കുറിച്ചാണല്ലോ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡുകൾ വരെ നമ്മൾ വിവിധ തരം സ്പിരിറ്റുകളെക്കുറിച്ച് സംസാരിച്ചു അല്ലേ? എനിക്ക് തോന്നുന്നു ഒരു ഒമ്പതോളം സ്പിരിറ്റുകളെക്കുറിച്ച് ഞാൻ സംസാരിച്ചു കഴിഞ്ഞു. ഇനിയുമുണ്ട് ഒരുപാട് ഒരുപാട് പൈശാചിക സ്പിരിറ്റുകളുണ്ട്. നമ്മൾക്കറിയാം ഈ ലോകത്തിൽ എന്താണ് ഒരു സിസ്റ്റം ഉണ്ടല്ലേ, ഓരോന്നിനും ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട് എന്ന് പറയുന്നത് പോലെ ഈ പൈശാചിക ശക്തികൾക്കും ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. ഓക്കെ, അതിന് പല പല ബ്രാഞ്ചുകളുണ്ട്. അപ്പോൾ ഈ ബ്രാഞ്ചുകളിലൊക്കെ ആരൊക്കെയുണ്ട്? ഈ കുട്ടിപ്പിശാചുകളൊക്കെ എല്ലാത്തിലും ഇങ്ങനെ പറന്ന് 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 നടക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കാം. അതിനകത്ത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, നമ്മളുടെ ജീവിതത്തിൽ തിന്മയായിട്ട് സംഭവിക്കുന്നതിൻ്റെ എല്ലാം പിന്നിൽ എന്തുണ്ട്? ഒരു പൈശാചിക ശക്തി വ്യാപരിക്കുന്നുണ്ട് എന്നുള്ളൊരു സത്യം നമ്മൾ തിരിച്ചറിയുക. ഓക്കെ, അപ്പോൾ നമ്മൾ അതിനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞ് നമ്മൾ യുദ്ധം ചെയ്യേണ്ടത് ആരോടായിരിക്കണം? ആ പൈശാചിക ശക്തികളോടായിരിക്കണം. അതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന, നമ്മളുടെ പ്രശ്നങ്ങൾക്ക് പിന്നിൽ വ്യാപരിക്കുന്ന ആ ദുഷ്ടപിശാചിനോടും അതിൻ്റെ പദ്ധതികളോടുമായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? യുദ്ധം ചെയ്യേണ്ടത് എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിനകത്ത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾക്കൊരു വിഷയം വന്നു കഴിയുമ്പോൾ നമ്മൾ ആ വിഷയത്തെ മാത്രമല്ല നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്, അതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന അതിൻ്റെ അടിസ്ഥാനം എന്താണോ അതിനെയാണ് നമ്മൾ ഫോക്കസ് ചെയ്ത് നമ്മൾ അതിനോടാണ് എന്ത് ചെയ്യേണ്ടത്? യുദ്ധം ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ വിവിധതരം സ്പിരിറ്റുകളെക്കുറിച്ച് സംസാരിച്ചു. ഇനി നമ്മൾ എങ്ങനെയാണ് spiritual warfare ministry ചെയ്യേണ്ടത്, അതായത് സ്പിരിച്വൽ വാർ വാർഫെയർ എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്തറിഞ്ഞിരിക്കണം? നമ്മൾ ആരോടാണ് യുദ്ധം ചെയ്യേണ്ടത് എന്നുള്ളതും കൂടെ നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. അതിന് ജസ്റ്റ് ഞാനൊരു വചനം വായിക്കാം. നമ്മുടെ എഫേഷ്യൻസ്, അതായത് എഫേസ്യർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം അതിനകത്തെ പന്ത്രണ്ടാമത്തെ വാക്യത്തിനകത്ത് പൗലോസ് ശ്ലീഹ വ്യക്തമായി എഴുതി വെച്ചിരിക്കുകയാണ്, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാരത്തിൻ്റെ ലോകാധിപതികളോടും സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേനയോടും അത്രേ. അതാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് പോരാട്ടമുള്ളത് ആരോടാണ്? ജഡരക്തങ്ങളോടല്ല. ജഡരക്തങ്ങളെന്ന് പറഞ്ഞാൽ ആരാണ്? ഈ ലോകത്തിൽ നമ്മൾ കാണുന്ന മനുഷ്യരോടല്ല നമ്മൾ യുദ്ധം ചെയ്യേണ്ടത്. നമ്മൾ യുദ്ധം ചെയ്യേണ്ടത് ഏതാണ്? അതിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന ഒരു ദുഷ്ടശക്തിയുണ്ട്. അവൻ പല തലത്തിൽ ഇങ്ങനെ വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവൻ എവിടെയൊക്കെയുണ്ട്? അവൻ ഈ ലോകത്തിലുമുണ്ട്, അവൻ സ്വർലോകങ്ങളിലും ഒക്കെ ഇവനിങ്ങനെ വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പൗലോസ് ശ്ലീഹ ഇത് പറയുന്നതിൻ്റെ ഒരു കാരണമുണ്ട് കേട്ടോ. പൗലോസ് ശ്ലീഹ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് കോപ്പി അടിക്കുകയോ അല്ലെങ്കിൽ പൗലോസ് ശ്ലീഹ ഏതെങ്കിലും ചുമ്മാ അങ്ങ് വിളിച്ചു പറയുകയോ അല്ലെങ്കിൽ വേറൊരാളുടെ പ്രസംഗം കോപ്പി അടിക്കുകയോ ഒന്നുമല്ല കേട്ടോ ചെയ്തത്. പൗലോസ് ശ്ലീഹയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ തന്നെ പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, ഒരു മനുഷ്യനെ എനിക്കറിയാം, ആ മനുഷ്യൻ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ എന്താണ് നാലാം മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. ആര്? ഈ പൗലോസ് ശ്ലീഹ. അതായത് മൂന്നാം സ്വർഗത്തോളം വരെ എടുക്കപ്പെട്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് ഈ പൗലോസ് ശ്ലീഹ എന്ന് പറയുന്നത്. അപ്പോൾ പൗലോസ് ശ്ലീഹയ്ക്ക് എന്തറിയാം? പുള്ളി അവിടെ കണ്ടതും പുള്ളി അനുഭവിച്ചതും പുള്ളി അറിഞ്ഞതുമായ കാര്യങ്ങളൊക്കെയാണ് നമ്മളുടെ അടുത്ത് ഈ പറഞ്ഞു വെച്ചിരിക്കുന്നത് കേട്ടോ. അതാണ് നമ്മൾക്കറിയാം, പുള്ളി അതുകൊണ്ടാണ് ആരാണ് നമ്മളുടെ യഥാർത്ഥ ശത്രു എന്ന് പുള്ളി അവിടെ പോയി ദൈവസന്നിധിയിൽ ചെന്ന് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് എങ്ങോട്ട് വന്നിരിക്കുന്നത്, ഈ ലേഖനം എഴുതിയിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത് കേട്ടോ. കാരണം ഇത് പൗലോസ് ശ്ലീഹ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെടുന്നതിന് മുൻപേ ഇദ്ദേഹവും വിചാരിച്ചു പോരാട്ടം ജഡരക്തങ്ങളോടാണെന്നാണ് ഇദ്ദേഹവും വിചാരിച്ചത് കേട്ടോ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക, നമ്മുടെ അപ്പസ്തോല പ്രവർത്തനത്തിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ബർണബാസുമായിട്ട് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ ആദ്യം ശുശ്രൂഷ ചെയ്ത ഇടങ്ങളിലേക്ക് രണ്ടാമതൊന്നും കൂടെ ഒന്ന് പോയി അവരൊക്കെ വിശ്വാസത്തിൽ ഉറ ഉറപ്പിൽ തന്നെ നിൽക്കുകയാണോ എന്ന് നമ്മൾക്കൊന്ന് നോക്കാമെന്നൊക്കെ ഇങ്ങനെ പൗലോസ് ബർണബാസിനോട് പറഞ്ഞപ്പോൾ ബർണബാസ് പറഞ്ഞു, നമ്മുടെ കൂട്ടത്തിൽ ആദ്യം ഉണ്ടായിരുന്ന ഒരാളുണ്ടായിരുന്നില്ലേ യോഹന്നാൻ, മർക്കോസ് എന്ന് മറ മറുപേരുള്ള യോഹന്നാൻ നമ്മളുടെ കൂട്ടത്തിലുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ യോഹന്നാനെയും കൂടെ കൂട്ടാമെന്ന് പറഞ്ഞു. അപ്പോൾ പൗലോസ് പറഞ്ഞു, വേണ്ട വേണ്ട, അവൻ പകുതി വഴി വെച്ചിട്ട് നമ്മളുടെ അടുത്തുനിന്ന് പ്രവൃത്തി മതിയാക്കി വിട്ടുപോയതാ, അതിനൊക്കെ പ്രത്യേക കാരണമുണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ വരുന്ന എപ്പിസോഡുകളിൽ ചിന്തിക്കും. ഓക്കെ, അപ്പോൾ പൗലോ നമ്മുടെ യോഹന്നാൻ അങ്ങനെ വിട്ടുപോയതാ, അതുകൊണ്ട് എന്ത് ചെയ്യണം, യോഹന്നാനെ കൂട്ടണ്ട എന്ന് പറഞ്ഞു. പക്ഷേ ബർണബാസിന് എന്താണ്, യോഹന്നാനെ കൂട്ടണം. അപ്പോൾ പൗലോസിന് യോഹന്നാൻ വേണ്ട, അവന് പകുതി വഴിക്കുന്ന് വിട്ടുപോയതല്ലേ, അതുകൊണ്ട് അവനെ കൂട്ടണ്ട എന്ന് പറഞ്ഞ് അവസാനം പൗലോസും ബർണവാ ബർണബാസും തമ്മിൽ എന്തായി, ഉഗ്രവാദമുണ്ടായിട്ട് അവർ തമ്മിൽ സെപ്പറേറ്റഡായി, അവർ തമ്മിൽ പിരിഞ്ഞു. പിരിഞ്ഞിട്ട് പൗലോസ് എന്ത് ചെയ്തു, ശീലാസിനെയും കൂട്ടിപ്പോയി, ബർണബാസ് എന്ത് ചെയ്തു, യോഹന്നാനെയും കൂട്ടി വേറെ വഴിക്ക് അങ്ങനെ അവരുടെ ശുശ്രൂഷ അവരെ സ്പ്ലിറ്റ് ചെയ്യുവാനിടയായി തീർന്നു എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. അപ്പം അവിടെ പൗലോസ് നമ്മൾക്കറിയാം, അങ്ങനെ പൗലോസിൻ്റെ ജീവിതത്തിൽ പൗലോസ് അങ്ങനെ ഒത്തിരി ഇതിനകത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്നോട് അവർ ആ ചെയ്തത് ഈ ചെയ്തതൊക്കെ നിങ്ങൾ പിന്നെ അങ്ങനെയാന്നുള്ള മനുഷ്യന്മാരോടൊരു യുദ്ധപ്രഖ്യാപനം നടത്തിയതുപോലെയുള്ള വർത്താനങ്ങളൊക്കെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ നമ്മൾക്കറിയാം, ഈ കൊരിന്ത്യർ ലേഖനം പതിമൂന്നാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ ഇതിനകത്തോട്ട് ഒന്നാമത്തെ ഒന്നാമത്തെ വാക്യം തൊട്ട് അങ്ങോട്ട് വായിച്ചു തുടങ്ങുമ്പോഴത്തേക്കും ആകെ മാറി ഒരു പൗലോസിനെ നമ്മൾ കാണുന്നത്. ആ ലേഖനം എവിടെ നിന്നാണ് വന്നതെന്നറിയാമോ? പൗലോസ് മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടതിന് ശേഷം എഴുതിയ ലേഖനമാണ് എന്ത്, ഈ കൊരിന്ത്യ ലേഖനം എന്നൊക്കെ പറയുന്നത്. കൊരിന്ത്യ ലേഖനം, എഫേസ്യ ലേഖനമൊക്കെ കേട്ടോ. അപ്പോൾ ഈ കൊരിന്ത്യ ലേഖനത്തിനകത്ത് പൗലോസ് പറഞ്ഞു വെച്ചിരിക്കുകയാണ് എന്താണ്, സ്നേഹമാണ് സകലവും, സ്നേഹം എന്താണ്, സ്നേഹമാണ് നിലനിൽക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി സ്നേഹത്തെക്കുറിച്ചൊരു വലിയ ഒരു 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 വലിയൊരു ലേഖനം തന്നെ അങ്ങ് അദ്ദേഹം എഴുതിയിരിക്കുകയാണ് കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതിയപ്പോൾ കേട്ടോ. അപ്പോൾ ഈ ഒരു കാഴ്ചപ്പാട് പൗലോസിന് എവിടെ നിന്നാണ് കിട്ടിയത്? മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ പൗലോസിന് എന്ത് മനസ്സിലായി? കാര്യങ്ങളുടെ കിടപ്പുവശങ്ങൾ മുഴുവൻ മനസ്സിലായി. അപ്പോൾ പൗലോസിന് മനസ്സിലായി, നമ്മൾക്ക് പോരാട്ടം ആരോട് വേണ്ട, ജഡരക്തങ്ങളോട് പോരാടിയിട്ട് യാതൊരു കാര്യവുമില്ല, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു പൈശാചിക മണ്ഡലം എന്നും ഉണ്ട് എന്നുള്ളത് പൗലോസ് വ്യക്തമായി അറിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദൈവസന്നിധിയിലോട്ട് എടുക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ പൗലോസിന് മനസ്സിലായി, മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ മനസ്സിലായി അവിടെ എന്തേ ഉള്ളൂ, അവിടെ സ്നേഹം മാത്രമേ ഉള്ളൂ, മറ്റൊന്നും ദൈവസന്നിധിയിലില്ല എന്ന് പൗലോസിന് മനസ്സിലായപ്പോഴാണ് പൗലോസ് വന്നിട്ട് കൊരിന്ത്യ ലേഖനം പതിമൂന്നാം അധ്യായത്തിൽ സ്നേഹത്തെക്കുറിച്ചങ്ങ് എഴുതിയത് കേട്ടോ. അപ്പോൾ അപ്പോഴാണ് പൗലോസ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതിനുശേഷമാണ് കൊരിന്ത്യ ലേഖനത്തിന് ശേഷമാണല്ലോ എഫേസ്യർക്ക് എഴുതിയ ലേഖനം വരുന്നത്. അപ്പോൾ അതിനകത്താണ് പറഞ്ഞു വെച്ചിരിക്കുന്നത് നമ്മൾക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല. അത് പൗലോസ് കണ്ട് വ്യക്തമാക്കി പറഞ്ഞിരിക്കുന്നതാണ്. കാരണം ജഡരക്തങ്ങളോട് പോരാടി കഴിഞ്ഞാലത്തെ ഒരൊറ്റ എക്സാമ്പിൾ തരാം. നമ്മൾക്ക് ജീവിതത്തിലൊരു വ്യക്തിയുമായിട്ടൊരു വിഷയമുണ്ട്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ പാർക്കുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്നിടത്ത്, അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്നിടത്ത് നമ്മൾക്കൊരു വ്യക്തിയുമായിട്ട് നമ്മളോടൊരു വ്യക്തി ഒരു പ്രശ്നമായിട്ട് വന്നു എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പിന്നെ പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിധത്തിൽ എതിർത്ത് നിന്ന് ആ പുള്ളിയെ നമ്മളങ്ങ് ഒതുക്കി എന്ന് വെച്ചാൽ ആ പുള്ളി നമ്മളോട് പിന്നെ വിഷയത്തിന് വരാതെ വണ്ണം നമ്മൾ ആ പുള്ളിയെ അങ്ങ് കൈകാര്യം ചെയ്തു എന്ന് വിചാരിച്ചു. അത് പ്രാർത്ഥനയിലൂടെയോ അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് ഏതെങ്കിലും വിധത്തിൽ നമ്മളങ്ങ് ഒതുക്കി എന്ന് വിചാരിച്ചു. പക്ഷേ ആ ഒരു വ്യക്തി പോയി കഴിഞ്ഞാൽ ഇതേ വിഷയമായിട്ട് ചിലപ്പോൾ ആരെഴുന്നേൽക്കും, വേറൊരു വ്യക്തിയും അവിടെ എഴുന്നേറ്റ് വരും. അപ്പോൾ നമ്മൾ എത്ര ആൾക്കാരോട് യുദ്ധം ചെയ്യും? നടക്കത്തില്ല. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന ആ സ്പിരിറ്റിനെ, അതായത് നമ്മളോട് വിഷയങ്ങൾക്ക് വരുമ്പോൾ അതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന ഒരു സ്പിരിറ്റുണ്ട്, ആ സ്പിരിറ്റിനെ നമ്മൾ തകർക്കണം. അതിനെയാണ് എന്ത് പറയുന്നത്? ഈ അടിവേരെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ അടിവേരിനെ നമ്മൾ, ആ പൈശാചിക ശക്തിയെ നമ്മൾ തകർത്ത് കഴിയുമ്പോൾ എന്താകും? പിന്നെ വ്യക്തികൾ നമ്മൾക്കെതിരെ എഴുന്നേൽക്കത്തില്ല. അപ്പോൾ വ്യക്തികളിലൂടെയാണ് ആര് പ്രവർത്തിക്കുന്നത്? പിശാച് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ വ്യക്തികളോട് നമ്മൾ യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത്? ഒരാൾ മാറി അടുത്ത ആൾ മാ അടുത്ത ആൾ വരും, അടുത്ത ആൾ വരും, അടുത്ത ആൾ വരും, ഇങ്ങനെ വ്യക്തികളിലൂടെ വിഷയങ്ങൾ എഴുന്നേറ്റുകൊണ്ടേയിരിക്കും. അതേസമയം നമ്മൾ ആ വ്യക്തികളെ മൈൻഡ് ചെയ്യാതെ നമ്മൾ ആ വ്യക്തികളുടെ പിന്നിൽ വ്യാപരിക്കുന്ന ആ ഒരു ദുരാത്മശക്തിയെ നമ്മൾ തകർത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? പിന്നെ ആ പ്രശ്നത്തിന് നമ്മൾക്ക് പരിഹാരമാകും എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയുക. ഓക്കെ, അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞിരിക്കുന്നത്, പൗലോസ് അപ്പസ്തോലൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്, നമ്മൾക്ക് പോടാ പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല. ജഡരക്തങ്ങളോട് പോരാടിയിട്ട് കാര്യമില്ല. കാരണം അത് വീണ്ടും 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 ഒന്ന് മാറി ഒന്ന് മാറി ഒന്ന് മാറി ഇങ്ങനെ പ്രോബ്ലംസ് വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെ അടിവേരിനെ തകർക്കണം. അതിൻ്റെ അടിവേരെന്ന് പറയുന്നത് അതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന ഒരു പൈശാചിക മണ്ഡലമുണ്ട്. അതിനെ തകർത്ത് കഴിയുമ്പോൾ നമ്മൾക്ക് എന്ത് സംഭവിക്കും? ഈ വിഷയങ്ങൾക്ക് നമ്മൾക്ക് പരിഹാരം കിട്ടും എന്നുള്ള കാര്യമാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഓർക്കുക, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഈ ലോക ജീവിതത്തിലെ സാമൂഹ്യ ജീവിയാണ് മനുഷ്യനല്ലേ. നമ്മൾക്ക് വിഷയങ്ങളുണ്ടാകും. ഓരോ വിഷയങ്ങളും ഒന്ന് മാറി ഒന്ന് മാറി ഒന്ന് മാറി നമ്മൾക്കിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അപ്പോഴൊക്കെ നമ്മൾ ആ വിഷയങ്ങൾ കൊണ്ടുവരുന്ന വ്യക്തികളോട് പോരാടാൻ പോയിട്ട് കാര്യമൊന്നുമില്ല. അത് നമ്മളുടെ സ്പിരിച്വൽ ലൈഫും കൂടെ തകർത്ത് കളയത്തേ ഉള്ളൂ, നമ്മുടെ സമാധാനം കൂടെ തകർത്ത് കളയത്തേ ഉള്ളൂ. നമ്മൾ അവരോട് പോരാടാൻ പോയി കഴിഞ്ഞാൽ നമ്മളുടെ സമാധാനം പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മളതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന പൈശാചിക ശക്തിയെ തിരിച്ചറിഞ്ഞ് നമ്മൾ അതിനോട് യുദ്ധം ചെയ്യണം, അതിനെ നമ്മൾ വെട്ടണം. അപ്പോൾ അതാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞു വരി വെച്ചിരിക്കുന്നത്. നമ്മൾക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല. പിന്നെ അവൻ എവിടെയൊക്കെയുണ്ട്? ഈ ലോകത്തിൽ മാത്രമല്ല, സ്വർലോകങ്ങളിലും ഈ പുള്ളി ഉണ്ടെന്നാണ് പറയണത്. അപ്പോൾ അത് നമ്മൾക്ക് വചനത്തിൽ കാണാമല്ലേ.
നമ്മുടെ വചനത്തിൽ പറഞ്ഞു വെച്ചിരിക്ക വെച്ചിരിക്കുന്നുണ്ട് ജോഷുവായുടെ ഒരു അല്ലേ, ജോഷുവാനെ ദൈവത്തിൻ്റെ സന്നിധിയിൽ കൊണ്ടുപോയി. അപ്പം ജോഷുവാനെ ദൈവസന്നിധിയിൽ ചെന്നിങ്ങനെ ജോഷുവയുടെ കുറ്റം പറയുക ആര്? പിശാച്. പിശാച് എപ്പോഴും ദൈവസന്നിധിയിൽ അവനിങ്ങനെ കയറി ഇറങ്ങാനുള്ള ഒരു അധികാരം ദൈവം കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. അധികാരമല്ല, ഒരു സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ഇവനെപ്പോഴും ഇങ്ങനെ ലോകത്തിൽ മുഴുവൻ ഇങ്ങനെ ചുറ്റി സഞ്ചരിച്ച് മനുഷ്യന്മാരുടെ കുറ്റം പറഞ്ഞു കൊടുക്കലാണ് പുള്ളിയുടെ പരിപാടി. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് മനുഷ്യന്മാർക്ക് എല്ലാവർക്കും എന്തുണ്ട്? ദൂതന്മാരുണ്ട്. അപ്പോൾ ദൂതന്മാർ നമ്മളുടെ പോസിറ്റീവ് ദൈവ ദൈവത്തിൻ്റെ സന്നിധിയിൽ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മളുടെ നെഗറ്റീവ് പറയാനായിട്ട് ആരുണ്ട്? ഈ പൈശാചിക ശക്തിയുണ്ട്. അപ്പോൾ ഇവൻ ചെന്നിട്ട് ജോഷുവയുടെ കാര്യത്തിൽ ഇടപെട്ടു അല്ലേ. ജോഷുവയുടെ ദേഹത്ത് ചെളി പറ്റിയിരിക്കുന്ന വസ്ത്രത്തിൽ ചെളിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ വസ്ത്രത്തിൻ്റെ ചെളി എന്താ കാണിക്കുന്നത്? പുള്ളിയുടെ ജീവിതത്തിൽ വന്നു പോയ എന്തോ ഒരു മിസ്റ്റേക്കിനെയാണ് കാണിക്കുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു മിസ്റ്റേക്ക് പുള്ളിയിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവം പിശാചിനോട് പറഞ്ഞു, ഇവൻ ആരാണ്, നീ അങ്ങനെ കുറ്റം വിധിക്കാൻ വരണ്ട, ഇവൻ തീയിൽ നിന്ന് വലിച്ചെടുത്ത കൊള്ളിയാണ്, അതുകൊണ്ട് നീ അങ്ങോട്ട് മാറി നിൽക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ഒരു കാര്യം സംഭവിച്ചു കേട്ടോ. ദൈവം എന്ത് ചെയ്തു? ജോഷുവയുടെ ആ ചെളി പുരണ്ട വസ്ത്രം മാറ്റി അവനെ വെണ്മയുള്ള വസ്ത്രം ധരിപ്പിക്കാൻ ദൈവം പറയുകയുണ്ടായി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം, ഈ പിശാച് എവിടെയൊക്കെയുണ്ട്? ഇതെല്ലായിടത്തും ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് ചുറ്റിത്തിരിഞ്ഞ് ലോകത്തിലുമുണ്ട്, സ്വർഗത്തിൽ ചെന്നാൽ അവിടെയുമുണ്ട്, ഇവിടെയൊക്കെ ഈ പുള്ളി ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് മനുഷ്യരുടെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ യുദ്ധം ആരോടായിരിക്കണം? ഈ പൈശാചിക ശക്തികളോടായിരിക്കണം. അപ്പോൾ ഈ പൈശാചിക ശക്തികളോട് നമ്മൾ ചും വെറുതെ യുദ്ധത്തിന് ഇറങ്ങരുത് എന്നുള്ളതും കൂടെ എന്താ പറയുക നമ്മുടെ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ സർവായുധ വർഗം ധരിക്കണം എന്നുള്ളതും പൗലോസ് ശ്ലീഹ നമ്മൾക്ക് ഉപദേശിച്ച് തന്നിരിക്കുകയാണ്. അപ്പം നമ്മൾക്ക് അത് അടുത്ത എപ്പിസോഡിൽ ചിന്തിക്കാം. അപ്പോൾ സർവായുധ വർഗം നമ്മൾ ധരിക്കുന്നതിന് മുൻപേ നമ്മൾ എന്തറിഞ്ഞിരിക്കണം? നമ്മൾക്ക് പോരാട്ടമുള്ള നമ്മളുടെ ശത്രു ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് ഒരു വ്യക്തമായ ധാരണ നമ്മൾക്കുണ്ടായിരിക്കണം. ഓർക്കുക, നമ്മളുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന, അതായത് നമ്മൾക്ക് വരുന്ന വിഷയങ്ങളുടെ എല്ലാം പിന്നിൽ വ്യക്തികളായിരിക്കും മുൻപിൽ നിൽക്കുന്നത്. പക്ഷേ ആ വ്യക്തികളുടെ പിന്നിൽ വ്യാപരിക്കുന്ന ആ ഒരു പൈശാചിക ശക്തിയായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഇപ്പം ഞാനൊരു ഒറ്റ എക്സാമ്പിൾ പറയും. ഓഫീസിൽ ഓഫീസിൽ നമ്മൾക്കറിയാം ഒരു വ്യക്തി നമ്മൾക്കെതിരെ അവിടെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുമായിട്ട് എഴുന്നേൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ ആ ആ വ്യക്തിയെ നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് കൈകാര്യം ചെയ്ത് പ്രാർത്ഥിച്ചും പെറുക്കിയും അങ്ങനെ ഒന്ന് കൈകാര്യം ചെയ്ത് ഇനിയിപ്പോൾ ആ പുള്ളിക്കൊരു ആ വ്യക്തിക്കൊരു ട്രാൻസ്ഫർ ആയി പോയി കഴിഞ്ഞാൽ അടുത്തത് പകരം വരുന്ന വ്യക്തിയും ചിലപ്പോൾ ഇതിൻ്റെ അപ്പുറത്തതായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും നമ്മൾക്ക് എന്താണ് പ്രാർത്ഥിക്കുക. ഈ വിഷയത്തിൽ നിന്നൊരു വിടുതലില്ലാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കും അല്ലേ. അത് നമ്മൾ വ്യക്തികളോട് യുദ്ധം ചെയ്ത് പോയ വ്യക്തികളെ ഫോക്കസ് ചെയ്താലത്തെ കുഴപ്പം അതാണ്. പകരം നമ്മൾ എന്ത് ചെയ്യണം? ആ വിഷയത്തിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന സ്പിരിറ്റിനെ കണ്ടെത്തി അതിനോട് നമ്മൾ എന്ത് ചെയ്യണം? യുദ്ധം ചെയ്യണം. അതിനോട് യുദ്ധം ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ അടിവേര് തകർന്ന് വീണ് കഴിയുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയാമോ? നമ്മൾക്ക് പിന്നെ ആ ഒരു വിഷയം നമ്മളുടെ മുന്നിലോട്ട് എഴുന്നേൽക്കത്തില്ല. കാരണം അടിവേര് നമ്മൾക്കറിയാം ഒരു ചെടിയുടെയൊക്കെ അല്ലേ, അതിൻ്റെ അല്ലെങ്കിൽ ഒരു വൃക്ഷത്തിൻ്റെ ഒക്കെ എന്താണ് അതിൻ്റെ അടിവേര് തകർന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് കുറച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് തന്നെ എന്താകും? ഇത് ഉണങ്ങി പിന്നെ അത് ഒന്നുമല്ലാതായി തീരും അല്ലേ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഓരോ വിഷയങ്ങൾക്ക് പിന്നിലുള്ള ആ പൈശാചിക ശക്തി. അത് രോഗമാകട്ടെ, സാമ്പത്തിക ബുദ്ധിമുട്ടാകട്ടെ, അസമാധാനമാകട്ടെ, എന്താ പറയുക, ആരോഗ്യക്കുറവാകട്ടെ, മക്കളുടെ വിദ്യാഭ്യാസത്തിൻ്റെ അല്ലെങ്കിൽ മക്കളുടെ സ്വഭാവത്തിൻ്റെ എന്തെങ്കിലും വിഷയമാകട്ടെ, ഏത് വിഷയങ്ങളാണെങ്കിലും അതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന ഒരു സ്പിരിറ്റിനെ നമ്മൾ എന്ത് ചെയ്യണം? ഫോക്കസ് ചെയ്യണം. നമ്മൾ അതിനെ വെട്ടണം. അപ്പോൾ അതിനെ എങ്ങനെ വെട്ടണം എന്നുള്ളതൊക്കെ തുടർന്ന് വരുന്ന എപ്പിസോഡുകളിൽ നമ്മൾക്ക് ചിന്തിക്കാം. എനിവേ, ഇപ്പോൾ നമ്മൾ തിരിച്ചറിയുക, നമ്മൾക്ക് പോരാ പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല. പക്ഷേ നമ്മൾ മനുഷ്യരാണ്. നമ്മൾ ചിലപ്പോൾ ജഡത്തിൽ നമ്മൾ പോരാടിയൊക്കെ പോകും. പക്ഷേ അപ്പോഴും ഓർക്കുക, നമ്മളുടെ ബലഹീനതകൾക്ക് തുണ നിൽക്കുന്ന ഒരു പരിശുദ്ധാത്മാവുണ്ട്. ആ പരിശുദ്ധാത്മാവിൻ്റെ സന്നിധിയിൽ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുക. നമ്മളുടെ കുറവുകളെ ഏറ്റുപറഞ്ഞ് നമ്മളെ ഏൽപ്പിച്ചു കൊടുത്തു കഴിയുമ്പോൾ നമ്മളുടെ ബലഹീനതകളെ മാറ്റി നമ്മളെ ഒരു സ്ട്രോങ് പേഴ്സണാക്കി മാറ്റുവാൻ ആർക്ക് കഴിയും? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് കഴിയുമെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരി തിരിച്ചറിയുക. ഫൈനലി നമ്മൾ പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, പൈശാചിക ശക്തികളോടാണ് നമ്മൾ പോരാടേണ്ടത്. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.